Good morning. അപ്പോൾ ഇന്നൊരു നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു കേട്ടോ. ഇന്ന് ഗംഭീര മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് ഉമ്മാർത്ത് വന്ന് നോക്കുമ്പോൾ ഉമ്മാർത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മഴ തന്നെ പെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ അകത്ത് വന്ന് നോക്കുമ്പോൾ ദിവാൻ കോട്ടിലും അവിടെ നിലത്തൊക്കെ ഒരുപാട് കച്ചറകൾ. അത് ഇന്നലെ കനിമോളും അമ്മച്ചിയും കൂടെ അവർ വെട്ടി കളിച്ചതാണ്. ഒരു തുണി കൊണ്ട് ഫ്ലവർ ഉണ്ടാക്കിയിട്ടൊക്കെ വെട്ടി കളിച്ചതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിയൊന്ന് എഴുന്നേറ്റ് അപ്പോൾ അവളൊന്ന് എടുത്ത് നടന്ന് ഉറക്കി. പിന്നെ ഞാൻ അവളെ കിടത്തി. അപ്പോഴേക്കും അമ്മ ഇവിടെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് പത്തിരി മുട്ടക്കറിയാണ്. അപ്പം അമ്മ പത്തിരി ഉണ്ടാക്കിയാലേ ശരിയാവുള്ളൂ, ഞാൻ ഉണ്ടാക്കിയാൽ തീരെ ശരിയാവാറില്ല. അപ്പം അമ്മയാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ടക്കറിക്കുള്ള സബോളയും തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുക. അവിടെ കുക്കറിൽ അമ്മ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ സബോളയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് നന്നായി വഴറ്റിയപ്പോഴേക്കും അമ്മ ഇവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പത്തിരിയൊക്കെ നന്നായി പൊള്ളച്ച് വന്ന് അതൊക്കെ അമ്മ അതിലേക്ക് എടുത്തിട്ട് പിന്നെ ഈ കാണുന്ന ഒരു ഇല ഉണ്ടല്ലോ, ഇതിനെന്താ നിങ്ങൾ പറയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു ഇലയാണ്, ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മല്ലിച്ചപ്പും പുതിന പുതിന മേലുണ്ട്, പക്ഷേ പൊട്ടിക്കാൻ പോകാൻ മടിയായപ്പോൾ ഞാനിത് താഴ്ന്ന് പൊട്ടിച്ചിട്ട് ഇതാണ് മുട്ടക്കറിയിലിട്ടത്. ഭയങ്കര ടേസ്റ്റാണ്, അതിൻ്റെ ഒരു മണം ഭയങ്കര ഒരു ഫ്ലേവറാണത്. അപ്പോൾ ഈ ഒരു ഇല അറിയണവരൊന്ന് പറയട്ടാ. അത് കഴിഞ്ഞ് പൂക്കളിടാൻ വേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും കരുതും എന്താ നട്ടുച്ചയ്ക്കാണോ പൂക്കളിടണതെന്ന്. അതേ, ഞങ്ങൾ എഴുന്നേക്കാൻ നേരം വൈകിയോണ്ട് പണികളൊക്കെ കഴിച്ചിട്ട് പിന്നെ സാവധാനം പൂക്കളിടാമെന്ന് കരുതി. അപ്പോൾ അടുത്തുള്ള വീട്ടിൽ പോയിട്ടൊരു വെള്ള പൂ, എന്ത് പൂവാണെന്നൊന്നും അറിയില്ല, ആ പൂവും മുക്കുറ്റി നോക്കുമ്പോൾ ഒന്നോ രണ്ടോ മുക്കുറ്റിയുള്ളൂ, മുക്കുറ്റിയില്ല തുമ്പയൊന്നുമില്ല. അപ്പോൾ കുറച്ച് ചെമ്പരത്തിപ്പൂ, രണ്ട് തരം ചെമ്പരത്തിപ്പൂവും ഈ വെള്ളപ്പൂവും വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പൂക്കളിടാമെന്ന് കരുതി. ഇവിടെ റോസ് പൂവുണ്ട്, അതാകെ നാശമായ പോലെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ തമ്പുരാട്ടി എഴുന്നേറ്റു കേട്ടോ. അവളെ നോക്കിയിട്ട് ഞാൻ പൂക്കളൊക്കെ ഇട്ടു. അപ്പോൾ ഇന്നത്തെ ഒരു പൂക്കളം ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.